ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ പ്രതിഭാസമ്പന്നനായ ഒരു യുവാവ് ട്രെയിനപകടത്തിൽപ്പെട്ട് മരിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവിന് മകൻ്റെ മരണം താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. ഇടവകയിലെ പുരോഹിതൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുവാൻ നോക്കി. എൻ്റെ മകന് അത്യാഹിതമുണ്ടായപ്പോൾ ദൈവം എവിടെയായിരുന്നു? ആ പിതാവ് അച്ഛനോട് ചോദിച്ചു. പുത്രദുഃഖം മൂലം അടങ്ങാനാവാത്ത ഹൃദയവേദനയോടുകൂടി വിങ്ങിപ്പൊട്ടിയ ആ പിതാവിൻ്റെ ചോദ്യത്തിന് പുരോഹിതൻ നൽകിയ മറുപടി ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. സ്നേഹിത, ദൈവത്തിൻ്റെ മകൻ കൊല്ലപ്പെട്ടപ്പോൾ അവിടുന്ന് എവിടെയായിരുന്നുവോ അവിടെ തന്നെയാണ് താങ്കളുടെ മകൻ കൊല്ലപ്പെട്ടപ്പോഴും. ഈ മറുപടിക്ക് ശേഷം ആ പിതാവ് നിശബ്ദനായി. സ്വന്തം പുത്രനെ കുരിശിൽ ഏൽപ്പിച്ചു കൊടുത്ത പിതാവായ ദൈവത്തോട് എന്നെ കൈവിട്ടത് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടും അവിടുന്ന് ഒരു മറുപടിയും പറയുന്നതായി കാണുന്നില്ല. മനുഷ്യൻ്റെ ചില ചോദ്യങ്ങൾക്ക് ദൈവം മറുപടി നൽകിയില്ലെന്നു വരാം. ഉത്തരം കിട്ടാതാകുമ്പോൾ ദൈവം മരിച്ചുപോയെന്ന് ചിലർ പറയും. എന്നാൽ എല്ലാ സംഭവങ്ങളെയും മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി കൂട്ടിയിണക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയിൽ നാം വിശ്വസിക്കണം. അത്യാഹിതമാകുന്ന ജീവിത കൊടുങ്കാറ്റുകളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു സങ്കേതമായി നാം ദൈവത്തെ കാണരുത്. ജീവിതത്തിൽ എന്തെല്ലാം പ്രക്ഷോഭങ്ങളും കൊടുങ്കാറ്റുകളും ഉണ്ടായാലും ദൈവം അടുത്ത തുണയായിരിക്കുന്നു എന്നുള്ള ഉറപ്പിൽ നാം ആശ്രയം വെക്കണം. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ ഇളകാതെയും പതറാതെയും നാം ഉറച്ചു നിൽക്കണം. സങ്കീർത്തനം 18:2. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.